ഈ ഒരു മാങ്ങാകാലത്ത് ഇതുപോലൊരു കറി ഉണ്ടാക്കിയിട്ടില്ലേ പിന്നെ എന്താ കഥ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലൊരു മാങ്ങാക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊള്ളു കേട്ടോ. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ വെറുതെ തിന്നാനും കൂടി സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനൊരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഞാൻ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉലുവയും കൂടി ഒന്ന് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ മാങ്ങ ദാ ചെനച്ച മാങ്ങ വേണം. അതും സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി അങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. മാങ്ങ കുറച്ചൊന്ന് ചെറിയൊരു മധുരമുള്ള മാങ്ങ എടുക്കണം, പഴുത്തതല്ല, നല്ല ചെനച്ച മാങ്ങ. എന്നിട്ടെല്ലാം കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇതാ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൊടി കൂടി ചേർത്ത് കൊടുത്ത് ആ റോസ് സ്മെല്ല് മാറുന്ന വരെ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ദാ ഏകദേശം ഞാൻ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഒരു അരക്കപ്പ് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം, അതായത് ഒരു കപ്പോളം വെള്ളം വേണം കേട്ടോ. ഇനിയിപ്പം നമുക്കിതെല്ലാം കൂടി ഒന്ന് അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം മാങ്ങ ഒന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കരയുടെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ അച്ചാണെങ്കിൽ ഒരച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്ന് അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും വേവിച്ചെടുക്കാം. കാരണം നമ്മുടെ മാങ്ങ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടൊന്നുമില്ല. അപ്പം ഞാനൊന്നും കൂടി അടച്ച് വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ശർക്കരയിൽ കിടന്നിട്ട് വേണം ഇനി മാങ്ങ വെന്ത് വരാനായിട്ട് കേട്ടോ. ഇനി നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചാൽ വീണ്ടും ഒന്നും കൂടെ അങ്ങ് തിക്കായിട്ട് വരും. ഇത് കണ്ടോ, ഇതുപോലെ വരും. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി കാണാം. Take care. Thank you for watching.